നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിലെ ഗൂഢാലോചന അന്വേഷണം പുരോഗമിക്കവെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി പോലീസ്. നടൻ ദിലീപ് മൂന്ന് വിവാഹം കഴിച്ചതായാണ് പോലീസ് പറയുന്നത്. നടി മഞ്ജു വാര്യർക്ക് മുൻപ് ദിലീപ് വിവാഹിതനായിരുന്നു. അകന്ന ബന്ധുവായ യുവതിയാണ് ദിലീപിന്റെ ആദ്യ ഭാര്യ. ആലുവ ദേശം രജിസ്ട്രാർ ഓഫീസിലാണ് രജിസ്റ്റർ വിവാഹം ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് മിമിക്രി താരം അബിയിൽ നിന്ന് പോലീസ് മൊഴിയെടുത്തു. രേഖകൾ കണ്ടെടുക്കാൻ ശ്രമം തുടരുകയാണ്. മഞ്ജുവിനും കാവ്യയ്ക്കും ദിലീപിന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ച് യാതൊന്നും അറിയില്ലെന്നാണ് ലഭിക്കുന്ന സൂചന. പെരുമ്പാവൂർ സി ഐ ബൈജു പൗലോസാണ് അന്വേഷണം നടത്തുന്നത്. നടിയെ ആക്രമിച്ച കേസ് അന്വേഷണത്തിനിടെയാണ് പോലീസ് മൂന്നാം വിവാഹം സംബന്ധിച്ച വിവരങ്ങൾ കിട്ടിയത്. സിനിമയിലെ ദിലീപിന്റെ അടുത്ത സുഹൃത്തുക്കൾക്ക് മാത്രമേ ഇതേക്കുറിച്ച് വിവരമുണ്ടായിരുന്നുള്ളൂ. ദിലീപിന്റെ മൂന്ന് വിവാഹവും പ്രണയമായിരുന്നു. ആലുവക്കാരിയുമായി അടുത്തത് മിമിക്രിയുമായി ചുറ്റി നടക്കുമ്പോഴായിരുന്നു. കമലിന്റെ അസിസ്റ്റന്റ് ആയിരുന്നപ്പോഴും ബന്ധം തുടർന്നു. തൊണ്ണൂറുകളിലായിരുന്നു ഇത്. അന്ന് പെൺകുട്ടി ഡിഗ്രിക്ക് പഠിക്കുമ്പോഴായിരുന്നു ഇത്. രജിസ്റ്റർ മാരേജിൽ എത്തിയിരുന്നുവെന്നും സൂചനയാണ് അഭി നൽകിയത്. സിനിമയിൽ ദിലീപ് എത്തിയതോടെ ഈ ബന്ധം പിരിഞ്ഞു. അതിനുശേഷമായിരുന്നു മഞ്ജുവുമായുള്ള വിവാഹം. ആദ്യ കല്യാണത്തെക്കുറിച്ച് മഞ്ജുവിന് പോലും അറിയില്ലായിരുന്നുവെന്നാണ് സൂചന. മഞ്ജുവുമായുള്ള വിവാഹമോചന ശേഷം കാവ്യ മിന്നുകെട്ടി. ഇതും പ്രണയമായിരുന്നു. സിനിമയിലെത്തി മഞ്ജുവുമായി അടുത്ത് പ്രണയത്തിലേക്കും പിന്നീട് വിവാഹത്തിലേക്കും എത്തുമെന്ന് ഉറപ്പായതോടെ ഈ യുവതിയെ ഒഴിവാക്കുകയായിരുന്നു എന്നാണ് വാർത്തകൾ. അടുത്ത ബന്ധുക്കൾ ഇടപെട്ട് മധ്യസ്ഥ ശ്രമം നടത്തിയാണ് യുവതിയെ പിന്മാറ്റത്തിലെത്തിച്ചത്. ഇതെല്ലാം അതീവ രഹസ്യമായാണ് നടന്നത്. ദിലീപും ഈ യുവതിയും തമ്മിൽ വിവാഹമോചനം നടന്നിട്ടില്ല ഇതുവരെ. യുവതി ഇപ്പോൾ ഗൾഫിലാണ്. ഇവരുടെ മൊഴിയെടുക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ് ഇപ്പോൾ. ദിലീപ് അറസ്റ്റിലായ പിറ്റേന്ന് തന്നെ ഈ വിവാഹകാര്യം പോലീസ് അറിഞ്ഞിരുന്നു. പി ഗോപാലകൃഷ്ണൻ എന്ന പേരിൽ രജിസ്റ്റർ ചെയ്ത ആ രേഖകൾ ഇനിയും പോലീസിന് ലഭിച്ചിട്ടില്ല. സിനിമാ മേഖലയിലെ പലർക്കും ഈ വിവാഹകാര്യം അറിയാമായിരുന്നു. അവരിൽ നിന്നും ദിലീപിന്റെ സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും പോലീസ് മൊഴിയെടുത്തിട്ടുണ്ട്. വിവാഹത്തിന് സാക്ഷികളായവരെ പോലീസ് ഫോണിൽ വിളിച്ചു മൊഴിയെടുത്തു. ഇവരും ഈ കാര്യം സമ്മതിച്ചിട്ടുണ്ട്. ഇതോടെ ദിലീപ് കൂടുതൽ കൂടുതൽ കുടുക്കിലേക്ക് പോവുകയാണ്. ആദ്യ വിവാഹം മറച്ചുവെച്ചാണ് മഞ്ജുവിനെ ജീവിത സഖിയാക്കിയത്. ഇത് ഗുരുതരമായ കുറ്റമാണ്. ഈ കാര്യത്തിലും പുതിയ കേസ് വരാൻ സാധ്യതയുണ്ട്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.